അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഏറെ സന്തോഷം നിറഞ്ഞ ഞാൻ ഏറെ ആഗ്രഹിച്ച ഒരു കാര്യം നടന്ന സന്തോഷമാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇന്ന് ramadan 7. ramadan 7-ൻ്റെ ഈ രാവിലാണ് ഞാൻ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വപ്നം കണ്ടത്. ഒരിക്കലും എനിക്ക് വിശ്വസിക്കുന്നതിലും അപ്പുറമായിരുന്നു. ഉംറയ്ക്ക് വേണ്ടി മദീനയിലേക്ക് പോയതായിട്ടാണ് കണ്ടത്. അവിടെ ചെന്നപ്പോൾ റൗള ഷരീഫിലെ പച്ചക്കുബ്ബൻ്റെ സമീപത്ത് നിസ്കരിക്കാൻ വേണ്ടി കുറച്ച് ആളുകൾക്ക് കഴിഞ്ഞതിന് ശേഷമാണ് അടുത്ത ആളുകൾ നിസ്കരിക്കുന്നത്. അപ്പോൾ അവിടെ ആളുകൾ പറയുന്നുണ്ട്, നബിയാണ് നമുക്കിതിനുള്ള എങ്ങനെയാണ് നിസ്കരിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞു തരുന്നതെന്ന് പറഞ്ഞു. പിന്നെ നമുക്ക് ഓരോരുത്തരായിട്ട് വരി നിന്ന്, അപ്പോൾ നമ്മൾ മുണ്ടൊക്കെ ഇട്ടിട്ടുണ്ടാവുമല്ലോ, അപ്പോൾ നമ്മൾ മുട്ടുസൂചി കൂടെ കുത്തിയിട്ടുണ്ടാവും. അത് ഊരിയിട്ട് അവർ വേറൊരു തട്ട നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് അത് അതുപോലെ ഇടാൻ പറഞ്ഞു. അപ്പോൾ അതൊക്കെ ഞാൻ ഇട്ടു. അതിന് ശേഷം ഹബീബിൻ്റെ അടുത്തു കൂടി പോയി നമ്മൾ നിസ്കരിച്ചൊക്കെ ചെയ്തു.
അതിനുശേഷം ബാക്കിയുള്ളവർക്ക് നിസ്കരിക്കാൻ വേണ്ടിയിട്ടൊരു മലൻ്റെ മുകളിൽ നിന്ന് നബി ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇങ്ങനെ കാര്യങ്ങളെല്ലാം ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ദൂരെ നിന്നിട്ടാണ് നബി പറഞ്ഞു കൊടുക്കുന്നത്. ഞാൻ എത്രയോ അകലെയാണ്, ഒരു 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 മലൻ്റെയൊക്കെ ഒരു താഴെ പോലെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ വീട്ടുകാരൊന്നും നബിയെ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടൊന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ അവിടുന്ന് എൻ്റെ ഫോൺ എടുത്തിട്ട് സൂം ചെയ്തിട്ട് ഞാൻ ദൂരെയാണ് നിൽക്കുന്നത്, അത് ഫോട്ടോ എടുക്കും. ആ സമയത്ത് പെട്ടെന്ന് ആ ദൂരെ നിന്ന് പെട്ടെന്നൊരു പ്രകാശം വന്നിട്ട് സ്പീഡിൽ എൻ്റെ മുന്നിലേക്ക് നബി വരികയാണ് ചെയ്യുന്നത്. എന്നിട്ട് എന്നോട് പറഞ്ഞു, വേറെ ആരും കാണാൻ പാടില്ല, അതുകൊണ്ട് ഫോട്ടോ എടുക്കാൻ പാടില്ല, അത് തെറ്റാണ്, അത് ഡിലീറ്റ് ചെയ്യണമെന്ന് പറയും. അപ്പോൾ ഞാനെന്ത് ചെയ്യും, അപ്പോൾ ആ ഡിലീറ്റ് ചെയ്യുക, എന്നോട് പൊറുക്കണമെന്ന് പറയും. അപ്പോൾ ഡിലീറ്റ് ചെയ്യുമ്പോൾ നബി എൻ്റെ തലയിൽ പിടിച്ചിട്ട് ഇത് ഞാൻ എല്ലാം പൊരുത്തപ്പെടണമെന്ന് പറയുമ്പോൾ ഇതുവരെയുള്ളതൊക്കെ പൊരുത്തപ്പെട്ട് തന്നു എന്ന് പറഞ്ഞിട്ട് എൻ്റെ തലയിലൊന്നിങ്ങനെ കൈ വെക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഞാൻ പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് തിരിച്ചു പോണു. അങ്ങനെയൊരു നിമിഷമാണ് ഞാൻ കണ്ടത്. ഉറക്കിൽ നിന്ന് ഉണർന്നപ്പോൾ ഒരു ഉംറക്ക് പോയി വന്ന ഒരു ഫീലായിരുന്നു. പിന്നെയാണ് കാര്യം മനസ്സിലായത്, ഇത് സ്വപ്നമായിരുന്നുവെന്ന്. ശരിക്കും പറഞ്ഞാൽ ഒരു അത്ഭുതമായിരുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, വളരെ സന്തോഷമായി. എല്ലാവരും സലാത്തിനെ അധികരിപ്പിക്കുക, അത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ. വേറെ ദുആകളൊക്കെ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്, അതിനെ ചൊല്ലിയിട്ടുണ്ടായിരുന്നു. പക്ഷേ സലാത്തിനെ അധികരിപ്പിച്ചാൽ ഇൻഷാ അല്ലാ അള്ളാഹിൻ്റെ വിധി ഉണ്ടെങ്കിൽ നമുക്ക് ഓരോരുത്തർക്കും അങ്ങനെ ഒരു വിധി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക.